പാലക്കാട്ട് റെയിൽവേ ട്രാക്കിൽ അപകടത്തിൽപ്പെട്ട് ചികിത്സയിലായിരിക്കെ മരിച്ച ആര്യയുടെ സംസ്കാരം നടന്നു. കോന്നി ഐരവണ്ണിലെ വീട്ടുവളപ്പിലാണ് സംസ്കാരം നടന്നത്. വിദേശത്തായിരുന്ന ആര്യയുടെ അച്ഛനെത്താൻ വൈകിയതിനെ തുടർന്ന് മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്നു.
ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയാണ് കോന്നി ഐരവണിലെ വീട്ടുവളപ്പിൽ ആര്യയുടെ സംസ്കാര ചടങ്ങുകൾ നടന്നത്. വിദേശത്തായിരുന്ന ആര്യയുടെ അച്ഛൻ സുരേഷ് ഇന്ന് രാവിലെ നാട്ടിലെത്തിയിരുന്നു. തുടർന്നാണ് പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിരുന്ന ആര്യയുടെ മൃതദേഹം പുറത്തെടുത്തത്. രാവിലെ 10 മണിയോടെ വീട്ടിലെത്തിച്ച മൃതദേഹത്തിൽ അന്തിമോപചാരം അർപ്പിക്കാൻ മന്ത്രി അടൂർ പ്രകാശ് അടക്കം നിരവധി ആളുകളാണ് ആര്യയുടെ വീട്ടിലെത്തിയത്. സഹപാഠികളടക്കം പലർക്കും ആര്യയുടെ മൃതദേഹം കണ്ട് കരച്ചിലടക്കാനാകാഞ്ഞത് കൂട്ടക്കരച്ചിലിനുമിടയാക്കി. ആര്യ പഠിച്ചിരുന്ന കോന്നി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകരടക്കം ആര്യയുടെ വീട്ടിലെത്തിയിരുന്നു. തുടർന്ന് ഉച്ചയ്ക്ക് 1:30 ആര്യയുടെ മൃതദേഹം കുടുംബ വീട്ടിലേക്ക് മാറ്റി. അല്പനേരം അവിടെയും വെച്ചതിന് ശേഷമാണ് മൃതദേഹം സംസ്കരിക്കാനായി കൊണ്ടുപോയത്. അപകടത്തിൽപ്പെട്ടിരുന്ന 3 കുട്ടികളും മരണത്തിന് കീഴടങ്ങിയതോടെ ഇവരുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട നിരവധി ചോദ്യങ്ങളാണ് ഉത്തരമില്ലാതെ അവശേഷിക്കുന്നത്. S Shyamkumar, reporter, Pathanamthitta.